പാർലമെന്റിലുണ്ടായ അതിക്രമത്തിൽ ആഭ്യന്തരമന്ത്രി മറുപടി പറയണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷം പാർലമെന്റിൽ പ്രതിഷേധിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ amit shah വിഷയത്തിൽ പ്രതികരിച്ചത്. പാർലമെന്റിന്റെ സുരക്ഷാ കാര്യത്തിൽ വീഴ്ചയുണ്ടായെന്നത് നിഷേധിച്ചിട്ട് കാര്യമില്ല. ഇക്കാര്യത്തിൽ സ്പീക്കർ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. സ്പീക്കറുടെ സുരക്ഷയ്ക്ക് കീഴിലാണ് പാർലമെന്റെന്നും സ്പീക്കർ ആവശ്യപ്പെട്ടതനുസരിച്ച് ഉന്നതതല അന്വേഷണ സംഘം രൂപീകരിച്ചതായും amit shah പറഞ്ഞു. ഇനി ഇത്തരത്തിൽ പഴുതുകൾ ഉണ്ടാകരുത്. അത്തരം സംഭവങ്ങൾ ഇനി ആവർത്തിക്കാതിരിക്കുകയെന്നതാണ് നമ്മുടെ ഉത്തരവാദിത്തം. ഇതൊരു രാഷ്ട്രീയ പ്രശ്നമാകരുത്. പാർലമെന്റിന്റെ സുരക്ഷ വർദ്ധിപ്പിക്കുമെന്നും വിഷയത്തിൽ പഴുതടച്ചുള്ള അന്വേഷണമുണ്ടാകുമെന്നും amit shah ഉറപ്പു നൽകി. അന്വേഷണ ഉദ്യോഗസ്ഥർ ഉടൻ തന്നെ അന്വേഷണ റിപ്പോർട്ട് സ്പീക്കർക്ക് മുൻപാകെ സമർപ്പിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. പാർലമെന്റിലെ സുരക്ഷാ വീഴ്ചയിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി amit shah പ്രസ്താവന നടത്തണമെന്നാവശ്യപ്പെട്ട് ബഹളം വെച്ച 14 എംപിമാരെ ലോക്സഭയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരുന്നു. അതേസമയം parliament ആക്രമണത്തിൽ ലോക്സഭയിലെ 8 ജീവനക്കാരെ സസ്പെൻഡ് ചെയ്തു. പാർലമെന്റിൽ വലിയ സുരക്ഷാ വീഴ്ചയുണ്ടായെന്ന് ആക്ഷേപമുയർന്നതിന് പിന്നാലെയാണ് നടപടി. പാർലമെന്റിന്റെ സുരക്ഷാ സംവിധാനങ്ങൾ മറികടന്ന് പ്രതിഷേധിച്ച സംഭവത്തിൽ പ്രതികൾക്കെതിരെ ഭീകരവിരുദ്ധ നിയമമായ UPA പ്രകാരമുള്ള കുറ്റങ്ങൾ ചുമത്തിയിട്ടുണ്ട്. National desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.